വയലാർ രവിയുടെ രാഷ്ട്രീയ ജീവിത സാഹചര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുസ്തക പ്രകാശനം നടന്നു. AICC general secretary K C Venugopal പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ചേർത്തല മുനിസിപ്പൽ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എം ലിജു അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്തും സിനിമാ നടനുമായ രഞ്ജി പണിക്കർക്ക് നൽകിയാണ് കെ സി വേണുഗോപാൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ എ എ ഷുക്കൂർ, കെ പി ശ്രീകുമാർ, അജയ് തറയിൽ, ഡി സുഗതൻ, അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ, വീക്ഷണം എംഡി ജൈസൺ ജോസഫ്, ജോസി സെബാസ്റ്റ്യൻ, അഡ്വക്കേറ്റ് എസ് ശരത്, ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, അക്കാഡമിക് എഡിറ്റർ അഞ്ചയിൽ രഘു എന്നിവർ പ്രസംഗിച്ചു.
സ്വയം ഒരുപക്ഷെ അല്പം അധികാരത്തിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടായാലും ഇത്തരം നേതാക്കന്മാരെ നിയോജക മണ്ഡലങ്ങൾ കണ്ടെത്തി മത്സരിപ്പിക്കുവാൻ, അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ, സേവനത്തിലേക്ക് കൊണ്ടുവരാൻ വയലാർ രവി കാണിച്ച ആത്മധൈര്യം, അത് അനന്യമാണ് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ. സത്യത്തിൽ കോൺഗ്രസിന് ഇന്ന് ആവശ്യം അദ്ദേഹത്തിനെ പോലെ എല്ലാ ജില്ലകളിലും തലയെടുപ്പുള്ള, വ്യക്തിത്വമുള്ള, കർമ്മധീരന്മാരായ നേതാക്കന്മാരെ സൃഷ്ടിച്ചെടുക്കാൻ പോകുന്ന സംഘടനാ നേതൃത്വവും പാടവവുമാണ് എന്ന് പറയേണ്ടി വരുന്നത് തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രസക്തി നമ്മുടെ കാലം കടന്ന് നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഈ ജീവചരിത്ര ഗ്രന്ഥം തീർച്ചയായും എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒരു പ്രചോദനവും മാർഗരേഖയുമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കോൺഗ്രസ്സുകാർക്ക് ഇനിയും പഠിക്കാൻ അവസരമുണ്ട് എന്ന് ഞാൻ തീർച്ചയായും വിചാരിക്കുന്നു. അദ്ദേഹത്തിന് എന്റെ പ്രാർത്ഥനകൾ, അദ്ദേഹത്തിന് ആയുരാരോഗ്യ സമൃദ്ധികൾ നേർന്നുകൊണ്ട് ഞാൻ.